2014 16-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തിയാൽ, ഒന്നാമതായിട്ട് 2 തവണ അധികാരത്തിൽ വന്ന UPA, ആ ഗവൺമെൻറ്റിനെ മൻമോഹൻ സിംഗ് നേതൃത്വം നൽകിയ ഗവൺമെൻറ്റിൻ്റെ പ്രതിച്ഛായ അങ്ങേയറ്റം മോശമായ ഒരു സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ച് അതിനെ രണ്ടാം ഊഴം ഭീകരമായ അഴിമതി ആരോപണം, അതിനെതിരെ അണ്ണാ ഹസാരെ നയിച്ച ദേശീയ പ്രക്ഷോഭം എന്ന് തന്നെ പറയാവുന്ന ആ ഒരു സമരം, അതേ തുടർന്ന് എങ്ങനെയും ഈ ഗവൺമെൻറ് അധികാരത്തിൽ നിന്ന് പോയേ പറ്റൂ എന്ന ചിന്ത ജനങ്ങളിൽ വലിയൊരു വിഭാഗത്തിനുണ്ടായി. അതിൽ നിന്ന് മുതലെടുത്താണ് വാസ്തവത്തിൽ BJP NDAയും ആ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. അതോടൊപ്പം തന്നെ രാജ്യത്തിലെ വൻകിട കോർപ്പറേറ്റുകളും കമ്പനികളും പൂർണ്ണമായി തന്നെ നരേന്ദ്രമോദിയുടെ പിന്നാലെ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ വാനോളം ഉയർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. കോടിക്കണക്കിന് രൂപയുടെ ചെലവ് മാധ്യമരംഗത്ത് അവരിറക്കി. അതിനൊക്കെ ഫലമായിട്ടാണ് നരേന്ദ്രമോദി ഇന്ത്യൻ ദേശീയ രംഗത്ത് ഒരു പുതിയ പ്രതിഭാസമായി ഉയർന്നു വരുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ കോൺഗ്രസിനെയും അതിനനുകൂലിച്ചവരെയും എല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് വൻ വിജയം തന്നെ നേടിയെടുക്കാൻ NDA കഴിഞ്ഞു. പ്രത്യേകിച്ച് BJPക്ക് സ്വന്തം തന്നെ കേവല ഭൂരിപക്ഷം ലഭിച്ചു. അപ്പോഴൊക്കെ അഴിമതിരഹിതമായ ഒരു പുതിയ ഭരണ സംസ്കാരം വരും എന്ന് മാത്രമല്ല, രാജ്യത്തിലെ ഓരോ പൗരൻ്റെയും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വരെ വരും എന്നൊക്കെ വാഗ്ദാനം ചെയ്തു. 5 കോടി യുവാക്കൾക്ക് തൊഴിൽ നൽകും എന്ന ഉറപ്പ് നൽകി എന്നൊക്കെയാണ്. അങ്ങനെയാണല്ലോ അധികാരത്തിൽ വന്നത്. ഇപ്പോൾ ചിത്രം എന്താണ്? 2019 ആകുമ്പോഴേക്ക് 5 കൊല്ലത്തെ ഭരണം, ഇതിലേതെങ്കിലും വാഗ്ദാനം ഏതെങ്കിലും അളവിൽ പൂർത്തീകരിക്കാനും സഫലമാക്കാനും മോഡിക്ക് കഴിഞ്ഞു ഇല്ലേ എന്നതിൻ്റെ പരിശോധന കൂടിയാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. വളരെ വ്യക്തമാണ് കാര്യം. വളരെ നാടകീയമായിട്ട് തൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് അയൽ രാജ്യങ്ങളെ നവാസ് ഷെരീഫ് ഉൾപ്പെടെയുള്ള, പാകിസ്ഥാൻ്റെ അന്നത്തെ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ഉൾപ്പെടെയുള്ളവരെ ക്ഷണിച്ചു വരുത്തി അദ്ദേഹം നടത്തിയ ആ സത്യപ്രതിജ്ഞാ ചടങ്ങ് അത് തന്നെ ഒരു അത്ഭുതമായിരുന്നു. അങ്ങനെയെല്ലാം തുടങ്ങി വെച്ച ഭരണം ഇപ്പോൾ എവിടെ ചെന്ന് എത്തി നിൽക്കുന്നു ചോദിച്ചാൽ, ഹിന്ദുത്വമല്ലാതെ വേറെ ഒന്നും അജണ്ടയിലില്ല.
ഇതൊരു സാഹചര്യമാണ്. അതായത് വാഗ്ദാനങ്ങൾ മുഴുവൻ വിഴുങ്ങേണ്ടി വന്നു, മുടുക്കെ വിഴുങ്ങേണ്ടി വന്നു. ആരുടെയും അക്കൗണ്ടിലേക്ക് ഒന്നും എത്തിയില്ല. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ എണ്ണം കൂടി വന്നതല്ലാതെ ആ പ്രശ്നത്തിൻ്റെ വക്ക് തൊടാൻ ഈ ഗവൺമെൻറ് കഴിഞ്ഞില്ല. പകരം കോർപ്പറേറ്റുകളെ തന്നെ സഹായിച്ച, തന്നെ അധികാരത്തെത്തിയ കോർപ്പറേറ്റുകളെ വഴിവെട്ടി സഹായിച്ചതിൻ്റെ തെളിവുകൾ നിത്യേന വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ ഒരു കണക്കെടുപ്പ്, അതിന് ഒരു വിചാരണ ഈ ജനങ്ങൾ നടത്തുമെങ്കിൽ അതിൻ്റെ ഫലം വളരെ BJP നേതൃത്വം നൽകുന്ന മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഫലം തീർച്ചയായിട്ടും പ്രതികൂലമാവാനേ സാധ്യതയുള്ളൂ. ഈ ഒരു സാഹചര്യമാണ് ഇലക്ഷൻ ക്യാമ്പയിനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ഭരണ നേട്ടങ്ങളെന്ന് എണ്ണി എണ്ണി പറയാൻ ഈ NDAയുടെ പക്കൽ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെ പക്കൽ ഒന്നുമില്ല. അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് രാജ്യരക്ഷയുടെയും പ്രതിരോധത്തിൻ്റെയും കാര്യമാണ്. രാജ്യരക്ഷയ്ക്ക് പുതുതായിട്ട് ഒരു വിഷയം ഉണ്ടായിട്ടില്ല. നേരത്തെയുള്ള പാകിസ്ഥാനുമായുള്ള ബന്ധം മോശമായ കാര്യം, അതുപോലെ കശ്മീരിലെ മോശമായ അവസ്ഥ, ഇതൊക്കെ എന്നുള്ളതാണ്. പുതുതായിട്ടൊന്നും സംഭവിച്ചതല്ല. പക്ഷേ ഒരു പുൽവാമ സംഭവത്തിൻ്റെ പേരിൽ ആ സംഭവം തന്നെ ദുരൂഹമാണ്. അതേപ്പറ്റി ഒരു അന്വേഷണം നടക്കുമെങ്കിൽ എന്തുകൊണ്ട് 40-ലധികം ധീര ജവാന്മാരുടെ ജീവൻ അപഹരിക്കുന്ന അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ആരാണ് അതിനെ പിന്നിലൊക്കെ എന്നുള്ളത് ഇനി തെളിയിക്കപ്പെടേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ആവട്ടെ, അത് നടന്നു. അതിന് പേരിലുണ്ടായ പ്രതികാര നടപടി അല്ലെങ്കിൽ അതിന് ശക്തമായി തിരിച്ചടി നൽകി എന്ന് ബാൽക്കോട്ടിലെ നമ്മുടെ സൈനികമായ ഓപ്പറേഷൻ, ഇതൊക്കെ പിന്നെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന മട്ടിലാണ് നേരിട്ടത്, സംഭവിച്ചത്. ഒടുവിൽ ഇപ്പോൾ ആ വിഷയത്തിലും BJP യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലാണ് നിൽക്കുന്നത്. അതിനനുകൂലിക്കാത്തവരോ അതിനെ പ്രശംസിക്കാത്തവരെല്ലാം രാജ്യദ്രോഹികളാണ്, പ്രതിരോധ രാജ്യരക്ഷയ്ക്കെതിരാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ അത് BJP അവകാശപ്പെടുന്ന പോലെ ആ പാർട്ടിയുടെയോ ഭരണകൂടത്തിൻ്റെയോ ഒരു നേട്ടവും അതിലില്ല. പല നേട്ടവും ഉണ്ടെങ്കിൽ അത് സൈന്യത്തിൻ്റെതാണ് എന്ന കാര്യം വളരെ തീർച്ചയാണ്. എങ്കിലും അതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പയിന് മുഖ്യമായ വിഷയം അതാണ്. ഒന്ന്. രണ്ടാമതായിട്ട്, പുതുതായിട്ട് ഈ രാജ്യത്തിന് മുമ്പാകെ ഒരു വാഗ്ദാനവും അവർക്ക് മുമ്പോട്ട് വെക്കാനില്ല. പ്രകടന പത്രിക നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവും. പഴയ കാലത്ത് അതേ ആവർത്തനം, 2014 പ്രകടന പത്രികയുടെ അതേ ആവർത്തനമാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹം നേതൃത്വം നൽകുന്ന കോൺഗ്രസിനെയും മറ്റ് അതോടൊപ്പം നിൽക്കുന്നവരെയും സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയും. 2014 അദ്ദേഹം ഒരു അമുൽ ബേബി എന്നൊക്കെ പരിഹസിക്കപ്പെടുന്ന വിധം രാഷ്ട്രീയത്തിലെ കരുത്തോ അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു സവിശേഷമായ കഴിവുകളോ തെളിയിക്കാത്ത ഒരു മനുഷ്യനായിരുന്നു. നേരെ തിരിച്ചിപ്പോൾ അദ്ദേഹം ഒരു ഒന്നാം തരം നായകനായി നേതാവായിട്ടും അംഗീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കാൻ, ജനങ്ങളുടെ മനസ്സിനോട് സംവദിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ശ്രോതാക്കളെ അദ്ദേഹത്തിന് കിട്ടുന്നു. വയനാട്ടിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വരവ്, അദ്ദേഹം നോമിനേഷൻ സമർപ്പിച്ചവിടെ മത്സരിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പുറപ്പാട് തന്നെ കേരളത്തിൽ പ്രത്യേകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് നമ്മൾ കണ്ടു. ഗംഭീരമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്ന് പറഞ്ഞാൽ പോരാ. എല്ലാ സ്ത്രീ പുരുഷന്മാരെയും കുട്ടികളെയും വരെ ഒരു അത്ഭുത ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വരവൊക്കെ ഉണ്ടായത്. ഇതൊക്കെ വോട്ടായി മാറുമോ ഇല്ലേ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ശരി, വ്യത്യസ്തനായ ഒരു രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. അദ്ദേഹം രണ്ടാം റൗണ്ട് ഇലക്ഷൻ ക്യാമ്പയിന് വേണ്ടി കേരളത്തിലെത്തിയിരിക്കുന്നു. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രസംഗവും നോക്കിയാൽ, പത്തനാപുരത്തായാലും ശരി, പത്തനംതിട്ടയിലായാലും ശരി, സുൽത്താൻ ബത്തേരിയിൽ നടത്തിയ പ്രസംഗമാണെങ്കിലും ശരി, എല്ലാം നമ്മൾ പരിശോധിച്ചാൽ ജനങ്ങളുടെ മനസ്സിനെ തൊടുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, കോടിക്കണക്കിൽ വരുന്ന ചെറുപ്പക്കാർക്ക് വളരെ കൃത്യമായ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം അവർക്ക് തൊഴിൽ നൽകാനുള്ള ഏർപ്പാടുകൾ ചെയ്യുമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയും. അതിനേക്കാൾ ഉപരി ഓരോ കുടുംബത്തിനും 20% ജനങ്ങൾ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കിടയുന്ന 20% ജനങ്ങളിൽ ഓരോ കുടുംബത്തിൻ്റെയും അക്കൗണ്ടിലേക്ക് 6,000 രൂപ പ്രതിമാസം എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിൽ 72,000 രൂപ. അതിനുവേണ്ടി വരുന്ന അത്രയും ആളുകൾക്ക് നൽകേണ്ട ഈ വമ്പിച്ച തുക എവിടെ നിന്ന് കിട്ടുമെന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നു. തീർച്ചയായും ഇത് അദാനിക്കും അംബാനിക്കും അതുപോലെയുള്ള ഭീമന്മാർക്കും മോഡി കൊടുത്ത സംഖ്യയാണ്. അതുപോലുള്ള ആ സംഖ്യകൾ അവരിൽ നിന്ന് ഈടാക്കി ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് അത് പൂർത്തീകരിക്കാൻ കഴിയുമില്ലേ എന്നൊക്കെ ചോദിക്കാം. എങ്കിലും ശരി, ജനങ്ങളിലൊരു പ്രതീക്ഷ വളർത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടെന്ന് നമ്മൾ അംഗീകരിച്ച് മതിയാവും. അതുപോലെ ദുർബല വിഭാഗങ്ങളിൽ പൊതുവെ, അത് സ്ത്രീകളാണെങ്കിലും ശരി, അതുപോലെ തന്നെ പിന്നോക്ക ആദിവാസി പോലെയുള്ള ആളുകളാണെങ്കിലും ശരി, അവരിലൊക്കെ തന്നെ ഒരു പ്രതീക്ഷ ഉളവാക്കാൻ കഴിയുന്നതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. പ്രത്യേകിച്ച് വയനാട്ടിൽ നല്ല ജനസംഖ്യയുള്ളതാണല്ലോ ആദിവാസി വിഭാഗങ്ങൾ. അവിടെ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം അവരുടെ പ്രശ്നങ്ങൾ കൂടി സ്പർശിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ വയനാടിൻ്റെ പ്രശ്നങ്ങൾ കൂടി സ്പർശിച്ചുകൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ സംസാരിക്കുന്നത്. ചുരുക്കി ഞാൻ പറയുന്നത്, രാഹുൽ പഴയ രാഹുലല്ല. തീർച്ചയായും ജനങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ പുരുഷനായിട്ടാണ് അദ്ദേഹം അവതരിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണാതിരുന്നുകൂടാ. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്തായിരിക്കുമെന്ന കണക്കൂട്ടൽ എല്ലാവരുടെയും മുമ്പിലുണ്ട്. അത് ഏറെക്കുറെ UDFന് അനുകൂലമാവുമോ എന്നാണ് സർവേകളുടെ ഫലം മാത്രമല്ല മറ്റു രീതിയിലും നമ്മളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിനർത്ഥം 3 വർഷത്തെ പിണറായി വിജയൻ്റെ ഈ പിന്നെ കേരളത്തിലെ ഭരണം, GST ഉണ്ടായി, അതുപോലെ തന്നെ ഒടുവിൽ പ്രളയം വന്നു, അതിന് മുമ്പ് നോട്ട് റദ്ദാക്കി, അതെല്ലാം ഇന്ത്യയിൽ മൊത്തമാണ്. എന്തായാലും ശരി, അതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ കേരളം അനുഭവിച്ചപ്പോഴും അത്ര വലിയ പെശകില്ലാതെ ഈ സംഭവങ്ങളെ, ഈ വെല്ലുവിളികൾ നേരിടാൻ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് തെറ്റായ ഒരു അവകാശവാദമാണെന്ന് ഞാൻ കരുതുന്നില്ല. തീർച്ചയായിട്ടും സംസ്ഥാന ഭരണത്തെക്കുറിച്ചുള്ള ഒരു ജനഹിത പരിശോധനയല്ല നടക്കാൻ പോകുന്നത്. നേരെ മറിച്ച് ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന, ദേശീയ തലത്തിലുള്ള ഒരു ഭരണമാറ്റത്തെ മാത്രം ഊന്നുന്ന ഒന്നാണ് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ കാഴ്ചപ്പാടിലൂടെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനോടൊപ്പം ഏതാണ്ട് പൂർണ്ണമായി എന്ന് പറഞ്ഞുകൂടെങ്കിൽ തന്നെ മഹാഭൂരിപക്ഷവും നിന്ന ന്യൂനപക്ഷ സമുദായങ്ങൾ കേരളത്തിലെ നിർണായകമായ സമ്മതിദായകരുടെ ഒരു കൂട്ടം തന്നെയാണ്, സംശയമൊന്നുമില്ല. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൂടിക്കഴിഞ്ഞാൽ ഏതാണ്ട് 46% വരും. ഈ ആളുകളുടെ പിന്തുണ ആർജിക്കാൻ LDFന് കഴിഞ്ഞത് കൊണ്ടുകൂടിയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അവർക്ക് വൻ വിജയം നേടാൻ പറ്റുന്നത്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ന്യൂനപക്ഷങ്ങളും ചിന്തിക്കുന്നത് കേരളത്തിൽ നിന്നുകൊണ്ടല്ല, ദേശീയ തലത്തിൽ മാറ്റത്തെക്കുറിച്ച് തന്നെയാണ്. ന്യൂനപക്ഷങ്ങളുടെ അസ്തിത്വവും വ്യക്തിത്വവും ഭയങ്കരമായി ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും അവരുടെ വിധി അതിന് നേതൃത്വം നൽകുക, അതായത് മതേതര കക്ഷികളുടെ കൂട്ടായ്മ വളരെ വളരെ വിശേഷിച്ച് അതിന് കൂടുതൽ സീറ്റുകളും അതുപോലെ തന്നെ നേതൃസ്ഥാനമൊക്കെ കിട്ടാൻ സാധ്യതയുള്ള കോൺഗ്രസിന് അനുകൂലമായിട്ടാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഫലീകരിക്കാൻ പോകുന്നതെന്ന് നമ്മൾ കരുതുന്നു. അതുകൊണ്ട് ഭൂരിപക്ഷം സീറ്റുകൾ UDFന് ലഭിക്കുകയും എന്നാൽ LDFനെ പറ്റി എഴുതിത്തള്ളാൻ കഴിയുന്ന ഒരു സാഹചര്യമൊന്നുമല്ല. തീർച്ചയായിട്ടും ചില മണ്ഡലങ്ങളിൽ അവരുടെ സ്വാധീനം അവർ ഉറപ്പിക്കും. വളരെ വിശേഷിച്ച് ഈ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടത്തിൽ ആദ്യമായി മണ്ഡലങ്ങളിൽ കുഴപ്പമൊന്നുമില്ലാതെ, അണികൾക്കിടയിലോ അല്ലെങ്കിൽ ഗ്രൂപ്പ് വഴക്കോ ഒന്നുമില്ലാതെ രംഗത്തിറങ്ങാൻ LDFന് കഴിഞ്ഞു. ക്യാമ്പയിനിൽ വളരെയേറെ മുമ്പോട്ട് പോയി കഴിഞ്ഞ ശേഷമാണ് UDFിലെ അനിശ്ചിതത്വം അവസാനിപ്പിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി ലിസ്റ്റ് തന്നെ പുറത്തു വന്നത് എന്നൊക്കെ സത്യമാണ്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി വലിയൊരു തരംഗമുണ്ടായോ ഇല്ലേ എന്നുള്ള ചർച്ച, ഇങ്ങനെ ആ ചർച്ചയിൽ നമ്മുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ശരി, ഒരു കാര്യം നമ്മൾ സമ്മതിച്ചേ തീരൂ. കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് വഴക്കിന് AI വിഭാഗങ്ങൾ തമ്മിലുള്ള ഗ്രൂപ്പ് വഴക്ക് ശക്തമായി രണ്ടാമത് രംഗപ്രവേശം ചെയ്തുകൊണ്ടിരുന്ന ഒരു ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നത്. അതോടുകൂടി അതൊക്കെ തൽക്കാലത്തേക്കെങ്കിലും കെട്ടടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ വൈകിയാണെങ്കിലും ശരി UDF വൃത്തങ്ങൾ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. അവർ സജീവമായി രംഗത്തുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒപ്പത്തിനൊപ്പമുള്ള ഒരു പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. എന്നാൽ NDA സംബന്ധിച്ചിടത്തോളം എന്താണ് കേരളത്തിലെ സ്ഥിതി എന്ന് നമ്മൾ പരിശോധിക്കണം.
തീർച്ചയായും അവരുടെ ഒരു അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്ന നിലയിൽ മിസോറം ഗവർണറായിരുന്ന കുമ്മനം രാജശേഖരനെ രാജിവെപ്പിച്ച് തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ മത്സരിപ്പിക്കുന്നതൊക്കെ വലിയ കാര്യമായിട്ട് അവതരിപ്പിക്കുന്നു. അതിനേക്കാളേറെ സംഭവിക്കുന്നത് ജാതീയമായ വോട്ട് വിഭജനമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് സവർണ ജാതി, പിന്നോക്ക ജാതി, അതുപോലെ തന്നെ ആദിവാസി പോലെയുള്ള, ഹരിജനം പോലെയുള്ള, അല്ല ദളിതുകൾ പോലെയുള്ള വിഭാഗങ്ങൾ, ഇതൊക്കെ തന്നെ വെവ്വേറെ സംഘടിക്കുകയും ആ ജാതി ശക്തികൾ അവരുടെ സ്വാധീനം ചെലുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇതിനെല്ലാം വഴിവെച്ചത് കാര്യം എന്ത് പറഞ്ഞാലും ശരി ശബരിമലയാണ്. ശബരിമല പ്രശ്നം സുപ്രീം കോടതിയുടെ വിധിയെ തുടർന്നുണ്ടായതാണ്. ഗവൺമെൻറ് ചെയ്യേണ്ടത് തന്നെയാണ്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് 10 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള യുവതികൾക്ക് അവിടെ പ്രവേശനം അനുവദിക്കാമെന്നത് സുപ്രീം കോടതിയുടെ വിധിയാണ്. സംസ്ഥാന ഗവൺമെൻറ് അത് നടപ്പാക്കിയേ പറ്റൂ എന്ന് പറയുന്നതിൽ ശരിയുണ്ട്, അതാണ് ശരി എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ, പക്ഷേ കേരളത്തിലെ ഹിന്ദു ഭൂരിപക്ഷ സമുദായത്തിൽ ഇങ്ങനെയുള്ള ഒരു വിധി നടപ്പാക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തായിരിക്കുമെന്ന് വിലയിരുത്തുന്നതിൽ ഇടതുപക്ഷ ഗവൺമെൻറ് പരാജയപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. അവർ നീതിയിലും അല്ല അവർ നിയമപരമായ അവരുടെ ഒരു സ്വാഭാവികമായും ചെയ്യേണ്ടതായ കാര്യമാണ് ചെയ്തതെങ്കിൽ പോലും അത് വിലയിരുത്താൻ വേണ്ടത്ര മുഖ്യമന്ത്രി കഴിയാതെ പോയി എന്ന് പിന്നീടുള്ള സംഭവങ്ങൾ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടായിരിക്കണം മിക്കവാറും ഇലക്ഷൻ ഇത് ഇഷ്യൂ ആക്കേണ്ടതില്ല എന്നും ഇഷ്യൂ ആക്കരുത് എന്നും ഗവൺമെൻറ് അല്ലെങ്കിൽ ഇടതുപക്ഷം അതിൻ്റെ അണികൾക്ക് നിർദ്ദേശം നൽകിയത്. എന്തായിരുന്നാലും വൈകാരികമായി ഈ പ്രശ്നത്തെ അമിത്ഷാ മുതൽ നരേന്ദ്രമോദി മുതൽ അവസാനത്തെ BJPക്കാരൻ വരെ, RSSകാരൻ വരെ ഏറ്റവും വലിയ പ്രശ്നമാക്കി കൊണ്ടുവരുന്നത്, അത് തീർത്തും അസ്ഥാനത്താണെങ്കിലും ശരി, അങ്ങനെ കൊണ്ടുവരുന്നതോടുകൂടി ഒരുതരം മാറ്റം സംഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ കാണാതിരുന്നൂടാ. ഇത് ഈ വിഷയത്തിൽ ആദ്യത്തിൽ ഒരു പാളിച്ച പറ്റിയെന്ന് തോന്നിച്ച UDF, പക്ഷേ അവരുടെ ആ സംയമനത്തോടു കൂടിയ സമീപനം, പ്രത്യേകിച്ച് വിശ്വാസികളോടൊപ്പം നിൽക്കുന്നു എന്ന അവരുടെ പ്രഖ്യാപനം, ഇതെല്ലാം അവർക്കിപ്പോൾ ഗുണം ചെയ്യുന്നു എന്ന ഒരു തോന്നലാണ് ഉണ്ടാവുക. ആ കാര്യത്തിൽ ഇനി സമയമില്ല, കാര്യമായ ഒരു റിപ്പയർ നടത്താൻ സാധിക്കില്ല. എന്നാൽ പോലും ഇതിൻ്റെ ഒരു ഫലം ഒരു പക്ഷേ ഒന്നോ രണ്ടോ മണ്ഡലത്തിൽ BJP അതുപോലെ അതിനോടൊപ്പം നിൽക്കുന്ന ശക്തികൾ അവർക്ക് അനുകൂലമായി വരാൻ സാധ്യതയുണ്ട് എന്നാണ് സർവേകൾ സൂചിപ്പിക്കുന്നത്. ഇനി കഠിന പ്രയത്നം ചെയ്താൽ മാത്രമേ UDFന് ഒന്നാമതായി, രണ്ടാമതായിട്ട് LDFനും ഇതിനെ അതിജീവിക്കാൻ കഴിയുന്നു എന്ന് കഴിയുമോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ അതേക്കുറിച്ചൊന്നും പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്തായിരുന്നാലും അതിവൈകാരികമായ ഒരു പ്രശ്നത്തെ മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് അങ്ങനെ ഈ തെരഞ്ഞെടുപ്പെ നേരിടാനുള്ള NDAയുടെ, പ്രത്യേകിച്ച് BJPയുടെ ശ്രമം അത് എത്രമാത്രം കേരളത്തിൽ ഫലം ചെയ്യുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.